ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക് പോകാം.
അമ്മയ്ക്ക് വീഴ്ചകൾ സംഭവിച്ചു, പഴുതടച്ച് അന്വേഷണം വേണം പൃഥ്വിരാജ്. K F C startup conclave August ഇരുപത്തൊമ്പതിന്. അസം സ്വദേശിനിയെ നാട്ടിലെത്തിച്ചു, മാതാപിതാക്കൾക്കൊപ്പം പോകുന്നില്ലെന്ന് കുട്ടി. അപമാനഭാരത്താൽ ഒളിച്ചിരിക്കേണ്ട കാര്യമില്ല, സ്ത്രീകൾ നിർഭയമായി രംഗത്ത് വരണം പ്രേംകുമാർ. അടുത്ത ജനുവരിയോടെ ഫൈവ് ജിയിലേക്ക്, നിരക്ക് വർദ്ധിപ്പിക്കില്ല, ബി എസ് എൻ എല്ലിലേക്ക് ഒഴുകി ഉപഭോക്താക്കൾ. വയനാട് ഉരുൾപൊട്ടൽ ശാസ്ത്രീയവും സമഗ്രവുമായ പഠനം നടത്തും പി ഡി എൻ എ സംഘം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പഴുതടച്ച് അന്വേഷണം ഉണ്ടാകണമെന്ന് നടൻ പൃഥ്വിരാജ്. സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നു വന്ന ആരോപണത്തിൽ പഴുതടച്ച് അന്വേഷണം ഉണ്ടാകണം. കുറ്റകൃത്യം തെളിയിച്ച് കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ആരോപണങ്ങൾ കള്ളമാണെന്ന് തെളിയിക്കപ്പെട്ടാൽ മറി മറിച്ചും ശിക്ഷയുണ്ടാകണം. പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ അമ്മ സംഘടനയ്ക്ക് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിൽ ഒരു ഞെട്ടലുമില്ല. കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാൾ ഞാനാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ പഠനം നടത്തുവാനും എങ്ങനെയൊരു സുരക്ഷിതമായ തൊഴിലിടം സാധ്യമാകും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനുമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ കഴിയില്ല. അമ്മ ശക്തമായ നിലപാടെടുക്കണം. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. എന്നാൽ സിനിമയിൽ വിലക്കും പാടില്ല. വിലക്കിന്റെ കാര്യത്തിൽ പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ആദ്യത്തെ ഉദാഹരണം ഞാനല്ലേ എന്നും പൃഥ്വിരാജ് ചോദിച്ചു. News desk Azad media.
Kerala financial corporation സംഘടിപ്പിക്കുന്ന K F C startup conclave രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് നടക്കും. പകൽ പതിനൊന്ന് മുപ്പതിന് തിരുവനന്തപുരം ഹയാത്ത് റീജ റീജൻസിയിൽ വെച്ച് ധനകാര്യമന്ത്രി അഡ്വക്കേറ്റ് കെ എൻ ബാലഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും.
സ്റ്റാർട്ടപ്പ് രംഗത്തെ പുതിയ അവസരങ്ങളും മാതൃകകളും ചർച്ച ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടി സംരംഭകർ, നിക്ഷേപകർ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവരും വിവിധ ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. സ്റ്റാർട്ടപ്പ് രംഗത്ത് മികവ് തെളിയിച്ച കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനത്തിനും സ്റ്റാളുകളും കോൺക്ലേവിലുണ്ടാകും. മികച്ച സ്റ്റാർട്ടപ്പുകൾക്കുള്ള പുരസ്കാരദാനവും ഈ ധനകാര്യ വർഷത്തെ കെ എഫ് സിയുടെ കെ എഫ് സിയുടെ വാർഷിക റിപ്പോർട്ടിന്റെ പ്രകാശനവും നിർവഹിക്കും. സർക്കാരിനുള്ള ഈ വർഷത്തെ ലാഭവിഹിതമായ മുപ്പത്താറ് കോടി രൂപയുടെ ചെക്കും ചടങ്ങിൽ കൈമാറും. മികവുള്ള സ്റ്റാർട്ടപ്പ് രംഗങ്ങൾക്ക് ആശയരൂപീകരണം മുതൽ കമ്പനിയുടെ വിപുലീകരണവും വരെയുള്ള ഓരോ ഘട്ടത്തിലും സമഗ്രമായ പിന്തുണയും വായ്പാ സഹായവും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് K F C startup Kerala. ഈ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് ആകർഷകമായ പലിശ നിരക്കിൽ ഈടില്ലാതെ വായ്പ ലഭ്യമാകും. K F C startup Kerala പദ്ധതി വഴി ഇതുവരെ അറുപത്തൊന്ന് കമ്പനികൾക്കായി എഴുപത്തെട്ട് കോടി രൂപയാണ് വായ്പയായി നൽകിയിട്ടുള്ളത്. ഈ വർഷം പുതുതായി നൂറ് സ്റ്റാർട്ടപ്പുകൾക്ക് വായ്പ ലഭ്യമാക്കുന്നതിനും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പദ്ധതിയുണ്ട്.
മാതാപിതാക്കളോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയ അസം സ്വദേശിയായ പതിമൂന്നുകാരി സിസ്ബുസി സംരക്ഷണത്തിൽ തുടരും. സിസംബ്രുസിയിൽ നിന്നും പഠിക്കണമെന്ന് കുട്ടി താൽപര്യം പ്രകടിപ്പിച്ചതായി ജില്ലാ ചെയർപേഴ്സൺ ഷാനിബ ബീഗം അറിയിച്ചു.
കുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയെന്നും സി ഡബ്ല്യു സി ചെയർപേഴ്സൺ പറഞ്ഞു. കുടുംബത്തിനൊപ്പം പോകാൻ കുട്ടിക്ക് താൽപ്പര്യമില്ലാത്തതിനാലാണ് സി ഡബ്ല്യു സിയിൽ തുടരുന്നത്. കുട്ടിക്ക് പത്ത് ദിവസം കൗൺസിലിംഗ് നൽകും. മാതാപിതാക്കൾക്കും കൗൺസിലിംഗ് ഏർപ്പെടുത്തും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പെൺകുട്ടി വീട്ടുവിട്ടിറങ്ങിയത്. ചെന്നൈ ഭാഗത്തേക്ക് പോയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വിശാഖപട്ടണത്തു നിന്നും മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടെത്തിയത്. സി ഡബ്ല്യു സിക്ക് കീഴിലുള്ള വിജയവാഡിയിലെ ഒബ്സർവേഷൻ ഹോമിലായിരുന്നു കുട്ടിയെ ശനി പകൽ പതിനൊന്ന് മുപ്പതിനാണ് പോലീസ് സംഘത്തിന് വിട്ടു നൽകിയത്. ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെയാണ് കുട്ടിയെ തിരുവനന്തപുരത്ത് എത്തിച്ചത്. News desk Azad media.
സ്ത്രീകൾ നിർഭയമായി രംഗത്ത് വരണമെന്നും അവർ പരാതികൾ തുറന്നു പറയണമെന്നും നടൻ പ്രേംകുമാർ. ഇത് കേരളമാണെന്നും സ്ത്രീകൾ അപമാന അപമാനഭാരത്താൽ ഒളിച്ചിരിക്കേണ്ട കാര്യമില്ലെന്നും പ്രേംകുമാർ പ്രതികരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറിച്ചും മലയാള സിനിമയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുമുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വച്ചത്. ഇത്തരത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ധീരമായ നടപടിയാണ് വനിതാ സിനിമാ പ്രവർത്തക കമ്മിറ്റിക്ക് മുന്നിൽ പലതും തുറന്നു പറഞ്ഞിട്ടുള്ളത്. നേരിടുന്ന അപമാനങ്ങളും പ്രശ്നങ്ങളുമാണ് കമ്മിറ്റിക്ക് മുൻപാകെ അവർ പറഞ്ഞത്. റിപ്പോർട്ടിലെ തുടർ നടപടികൾ സർക്കാർ സ്വീകരിച്ചു. സെറ്റുകളിൽ പരാതി പറയാൻ ഇന്റേണൽ കമ്മിറ്റി രൂപീകരിച്ചു. റിപ്പോർട്ട് നേരത്തെ പുറത്തു വരേണ്ടതായിരുന്നു. സർക്കാരിന് ഒരുപാട് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ജസ്റ്റിസ് ഹേമ തന്നെ റിപ്പോർട്ട് പുറത്തു പോകരുതെന്ന് കത്ത് നൽകിയിരുന്നു. ഒരുപാട് ആരോപണങ്ങൾ നേരത്തെ തന്നെ സിനിമയിൽ കേട്ടിരുന്നു. പക്ഷെ അന്ന് ആരും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് അടുത്തത് ആരും ആരും എന്ന കാര്യം സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. സിനിമയെ സംബന്ധിച്ച് സമഗ്രമായ നയസമീപനം തീരുമാനിക്കാനാണ് സിനിമ കോൺക്ലേവ്. അതിനെ ബഹിഷ്കരിക്കുകയല്ല, അതിനോട് പ്രതികരിക്കുകയാണ് വേണ്ടത്. അതേസമയം സിനിമാ കോൺക്ലേവിൽ ആരോപണ വിധേയർ വരണമോ എന്ന കാര്യം സർക്കാർ തീരുമാനിക്കേണ്ടതാണെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് ഉടൻ പുതിയ ആളെ തീരുമാനിക്കുമെന്നും പ്രേംകുമാർ കൂട്ടിച്ചേർത്തു. News desk, Azad media.
അടുത്ത ജനുവരിയോടെ ഫൈവ് ജിയിലേക്ക് എത്തുന്നതെന്നും സ്ഥിരീകരണവുമായി ബി എസ് എൻ എൽ. രാജ്യത്ത് ഫോർ ജി സേവനങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നെറ്റ്വർക്ക് അപ്ഗ്രേഡ് വേഗത്തിലാക്കാനാണ് ഇപ്പോൾ ബി എസ് എൻ എല്ലിന്റെ ശ്രമം. സ്വകാര്യ ടെലികോം കമ്പനികൾ പെട്ടെന്ന് നിരക്ക് കൂട്ടിയതോടെ ബി എസ് എൻ എല്ലിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് കൂടിയതാണ് വിവരം.
ഇതിനെ ഫോർ ജി നെറ്റ്വർക്കുകൾ ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ B S N L principal general മാനേജരായ എൽ ശ്രീനുവാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. ഫോർ ജി സേവനങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയും മെച്ചപ്പെട്ട സേവനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിലാണ് ബി എസ് എൻ എൽ എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അടുത്ത വർഷം ജനുവരിയോടെയാണ് രാജ്യത്ത് ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ടവറുകൾ കൂടുതൽ വിപുലമാക്കാനുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനു പിന്നാലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രമായി പന്ത്രണ്ടായിരം പേർ നമ്പർ പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് വന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ബി എസ് എൻ എൽ ഒരു പ്ലാനിന്റെയും നിരക്ക് വർദ്ധിപ്പിക്കില്ല. പകരം ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള സേവനം നൽകുന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. സർവത്ര വൈഫൈ എന്ന പേരിൽ സ്ഥലം മാറിപ്പോവുന്ന ഉപഭോക്താക്കൾക്ക് വൈഫൈ കണക്ടിവിറ്റി തുടർന്നും ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയും ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. News desk, Azad media. അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് വിദ്യാർത്ഥികൾ. അമ്മയുടെ എറണാകുളത്തെ ഓഫീസിന് മുന്നിൽ അച്ഛനില്ലാത്ത അമ്മ എന്ന റീത്തുമായാണ് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷപ്പെട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് ഉൾപ്പെടെയുള്ള അഭിനേതാക്കളുടെ നേരെ ലൈംഗികാരോപണം ഉയർന്നിരുന്നു.
K P C C president K Sudhakaran M പിയുടെയും സ്മിത സുധാകരന്റെയും മകൻ സൗരഭ് സുധാകരൻ വിവാഹിതനായി. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലായിരുന്നു ചടങ്ങുകൾ. കണ്ണൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രേംവില്ലയിൽ പി എൻ സജീവന്റെയും എൻ എൻ ജിൻഷിയുടെയും മകൾ ഡോക്ടർ ശ്രേയയാണ് വധു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.